തുടങ്ങിയ നിലമ്പൂരിൽ യു ഡി എഫിനെ തോൽപ്പിക്കാൻ തുടക്കം മുതൽ തന്നെ സി പി എം ബി ജെ പി ധാരണയുണ്ട് അതുകൊണ്ടാണ് ആദ്യം ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തണ്ടെന്ന് തീരുമാനിച്ചത് ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താതെ വന്നപ്പോൾ രൂക്ഷമായ ആരോപണങ്ങൾ ബിജെപി നേതൃത്വത്തിനെതിരെ ഉണ്ടായി അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത് അത് സി പി എം നേതൃത്വത്തിനും ബി ജെ പി നേതൃത്വം കൊടുത്തിരിക്കുന്ന ഉറപ്പ് യു ഡി എഫ് വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്യിക്കാൻ അവരുടെ സ്ഥാനാർത്ഥിക്ക് കഴിയുന്നതാണ് പക്ഷേ ഞങ്ങളുടെ ഒരു വോട്ട് പോലും ബി ജെ പിക്ക് പോകില്ല ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടാണ് രാഷ്ട്രീയമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത് ഞങ്ങൾ ഇതിനു മുമ്പ് നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പുകളിലും ഇല്ലാത്ത തരത്തിൽ സംഘടനാപരമായി യു ഡി എഫ് അതിശക്തമാണ് സാധാരണഗതിയിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഒരു എട്ട് പത്ത് ദിവസത്തിനകമാണ് അത് ഓർഡറിലാകാറുള്ളത് ഇത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഓർഡറിലാണ് ഞങ്ങളുടെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം ഇന്ന് വൈകുന്നേരം തീരും ഫസ്റ്റ് സ്ക്വാഡിൽ നിന്ന് വൈകുന്നേരം തീരും അത് ഇന്നലെ തന്നെ അത് ഫലപ്രദമായി അത് തുടങ്ങിയിട്ടുണ്ട് ഞങ്ങളുടെ ബൂത്ത് കൺവെൻഷനുകൾ സംഘടനാപരമായ കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട് ഞങ്ങളുടെ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ഞങ്ങൾ ആരംഭിക്കുകയാണ് ഈ ബി ജെ പിയും സി പി എമ്മും ചേർന്നുള്ള ഈ ഒരു ബാന്ധവം അത് കേരളത്തിൽ വളരെ വ്യക്തമാണ് അതുകൊണ്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താതെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത് ഇവർ പരസ്പരം ഇപ്പോൾ ഹൈവേ വ്യാപകമായി ഹൈവേ തകർന്നു വീണു കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഹൈവേ നിർമ്മാണത്തിൽ നടന്നിരിക്കുന്നത് അദാനി ഗ്രൂപ്പിനടക്കം കിട്ടിയ വലിയ കോൺട്രാക്റ്റുകൾ അതിൻ്റെ പകുതി തുകയ്ക്കാണ് സബ് കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത് അപ്പോൾ കോൺട്രാക്ടർക്ക് പ്രിൻസിപ്പൽ കോൺട്രാക്ടർക്ക് തന്നെ ഒറ്റ വർക്കിൽ അഞ്ഞൂറും ആയിരം കോടി രൂപ കിട്ടിയിരിക്കുകയാണ് രണ്ടായിരത്തോളം കോടി രൂപയുടെ കോൺട്രാക്ട് എടുത്തിട്ട് ആയിരം കോടിക്ക് സബ് കോൺട്രാക്ട് കൊടുത്താൽ പ്രിൻസിപ്പൽ കോൺട്രാക്ടർക്ക് കിട്ടുന്നത് ആയിരം കോടി രൂപയാണ് അത്ര നഗ്നമായ അഴിമതിയാണ് ഹൈവേ നിർമ്മാണത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്നിട്ട് കേരള ഗവൺമെന്റിന് കേന്ദ്ര ഗവൺമെന്റിനെ കുറിച്ച് ഒരു പരാതിയില്ല എന്നാണ് പൊതുമരാമത്ത് മന്ത്രി പറയണത് നിങ്ങൾ പാലാരിവട്ടം പാലത്തെക്കുറിച്ചുള്ളൊരു ചെറിയ റിപ്പോർട്ടാണ് വന്നത് പാലം താഴുന്നൊന്നും വേണില്ല അതിന്റെ നിർമ്മാണത്തിൽ അപാകതയുണ്ട് എന്നൊരു റിപ്പോർട്ട് വന്നത് അതിന്റെ പകുതി ടാറിംഗ് ഉൾപ്പെടെ തീർന്നത് പിണറായി സർക്കാരിന്റെ കാലത്താണ് എന്നിട്ട് പോലും അന്നത്തെ മന്ത്രിയായിരുന്ന വി കെ ഇബ്രാഹിം കുഞ്ഞിനെതിരായിട്ട് വിജിലൻസ് കേസ് എടുത്ത് മന്ത്രിയെ പ്രതിയാക്കിയ ഈ പിണറായി സർക്കാർ ഈ സംസ്ഥാനത്ത് നൂറ്റൻപതോളം സ്ഥലത്ത് ഈ വിള്ളൽ വീഴുകയും ഹൈവേ തകർന്നു വീഴുകയും ചെയ്തിട്ട് ഒരു കേസുമില്ല ഒരു പരാതിയില്ല കോടിക്കണക്കിൻ്റെ കൂടെ അഴിമതി ഹൈവേ നിർമ്മാണത്തിൽ നടന്നിട്ട് കേന്ദ്ര ഗവൺമെന്റിനെ ഭയന്നിട്ടാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും പറയുന്നത് ഒരു പരാതിയും കേന്ദ്രത്തിനെതിരെ ഇല്ലയെന്ന് പാല പഞ്ചവടി പാലമാണ് പാലാരിവട്ടം പാലം എന്ന് പ്രചരിപ്പിച്ച് രാഷ്ട്രീയ പ്രചരണം നടത്തിയ സി പി എം എവിടെ പോയി കോംപ്രമൈസ് ചെയ്യാണ് കേന്ദ്ര ഗവൺമെന്റുമായിട്ട് പേടിയാണ് കേന്ദ്ര സർക്കാരിന്റെ പേടിയാണ് കേന്ദ്ര സർഫസ് ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി കേരളത്തിലെ സി പി എമ്മും കേന്ദ്രത്തിലെ ബി ജെ പിക്ക് ഇടയ്ക്കുള്ള പാലമാണ് അതുകൊണ്ട് ഒരിക്കലും കേന്ദ്രമന്ത്രിയെയോ കേന്ദ്ര സർക്കാരിനെയോ ഒരു പറയില്ല ഈ ഹൈവേ നിർമ്മാണത്തിൽ ഉണ്ടായ അപാകതകളെ കുറിച്ചുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രതികരണം മാത്രം മതി സി പി എം ബി ജെ പി ബാന്ധവം എത്ര മാത്രം ആരത്തിലുള്ളതാണെന്ന് കണക്കാക്കിയാൽ ഞങ്ങൾക്കൊരു പരാതിയില്ല എന്ന് പറയാം സ്റ്റേറ്റ് ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഇപ്പൊ തന്നെ സ്കൂൾ തുറക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ് ഞാൻ ഇന്നലെ മുഖ്യമന്ത്രിയോട് പറഞ്ഞു മഴ മാറിയിട്ട് തുറന്നാ പോരെ സ്കൂൾ കാരണം എല്ലായിടത്തും റോഡ് ഇടിഞ്ഞു വീഴാണ് വെള്ളം കുത്തിയോലിക്കുകയാണ് റോഡിലൂടെ ഈ ഹൈവേയിൽ കൂടെ സഞ്ചരിക്കാൻ പറ്റില്ല നിങ്ങൾ പറവൂല് എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പോകുന്ന സ്ഥലമാണ് വലിയ പ്രശ്നമാണ് ഒരുപാട് വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല മുഴുവൻ വെള്ള വെള്ളത്തിലാണ് അത്ര അശാസ്ത്രീയമായിട്ടാണ് ഹൈവേ നിർമ്മാണം നടന്നിരിക്കുന്നത് ഈ ഹൈവേ നിർമ്മാണത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും എടുക്കാൻ വേണ്ടി നടന്നിരുന്ന ഈ സംസ്ഥാന ഗവൺമെന്റ് ഇപ്പം മിണ്ടാട്ടില്ല ക്രെഡിറ്റ് എടുക്കാൻ ഹൈവേ പറഞ്ഞു കഴിഞ്ഞാൽ ക്രെഡിറ്റ് എടുക്കാൻ വന്നവർക്ക് ഇതിൻ്റെ കൂടി ഉത്തരവാദിത്തമില്ല ഒന്നുമില്ല പോ ഒന്നുമില്ല എന്നിട്ട് ഒരു പരാതിയില്ല അത് ഭയന്നിട്ടാണ് കേന്ദ്ര സർക്കാരിന് ഭയന്നിട്ടാണ് നിൽക്കുന്നത് ആ ബാന്ധവുമാണ് നിലമ്പൂരിൽ പക്ഷെ ഞങ്ങൾ സി പി എം ബി ജെ പി ബാന്ധവത്തെ തകർത്ത് നല്ല ഭൂരിപക്ഷത്തിൽ നിലമ്പൂർ ജയിക്കുറപ്പാണ് യു ഡി എഫ് നേതൃത്വത്തിന്റെയോ കോൺഗ്രസ് നേതൃത്വത്തിന്റെയോ അറിവോടുകൂടിയല്ല രാഹുൽ മാങ്കുട്ട സന്ദർശിച്ചിട്ടുള്ളത് കാരണം യു ഡി എഫിന്റെ തീരുമാനം ഇനിയൊരു ചർച്ചയും അദ്ദേഹമായിട്ട് ഇല്ല എന്നാണ് കാരണം ഞങ്ങൾ യോഗം ചേർന്ന് ഞങ്ങളുടെ തീരുമാനം ഔദ്യോഗികമായി യു ഡി എഫ് കൺവീനർ അദ്ദേഹത്തെ അറിയിച്ചു ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചാൽ ആലോചിക്കാമെന്ന് പറഞ്ഞു അദ്ദേഹം പിറ്റേ ദിവസം വന്ന് പഴയതു ആവർത്തിച്ചത് കൊണ്ട് ആ വാതിൽ അടച്ചു ചർച്ചയുടെ വാതിൽ ഞങ്ങൾ അടച്ചു ഇനി ചർച്ചയില്ല ഇനി ആരെങ്കിലും ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല മാത്രമല്ല ജൂനിയറായിട്ടുള്ള ഒരു എം എൽ എ ആണോ ചുമതലപ്പെടുത്തുന്നത് അദ്ദേഹം തന്നെ തന്നെ പോയതാണ് അദ്ദേഹം പോയത് തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം പോകാൻ പാടില്ലായിരുന്നു പോകാൻ പാടില്ലായിരുന്നു വിശദീകരണം ചോദിക്കണേ ഞാനല്ല പോകാൻ പാടില്ലായിരുന്നു പോകാൻ പാടില്ല യു ഡി എഫ് നേതൃത്വം ഒരു തീരുമാനമെടുത്ത് ചർച്ചയുടെ വാതിലടച്ചപ്പോൾ അദ്ദേഹം പോയത് തെറ്റായിരുന്നു ഞാൻ വിശദീകരണമൊന്നും ചോദിക്കില്ല വ്യക്തിപരമായി എനിക്ക് എൻ്റെ സ്വന്തം അനിയനെ പോലെയാണ് ഞാൻ അവനെ ശാസിക്കും നേരിട്ട് മതി സംഘടനാപരമായിട്ടല്ല സംഘടനാപരമായിട്ടല്ല അവരോട് എന്ത് ചെയ്യാൻ ഞങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ രാവിലെ തന്നെ പറഞ്ഞു അറിയാം അത് അയാൾ തന്നെ പോയാലും ഞാൻ എന്ത് ചെയ്യാൻ പറ്റും അതിൽ നമുക്കൊന്നും ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റില്ല ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ലേ ഞങ്ങൾ ക്ലോസ്ഡ് ദാറ്റ് ഡോർ ഈസ് ക്ലോസ്ഡ് ഏത് യു ഡി എഫ് നേതാവും ആ ഏത് കോൺഗ്രസ് നേതാവും ആരും ചർച്ച ചെയ്യാൻ പാടില്ല ആ ചർച്ചയുടെ വാതിൽ അടയ്ക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയത് യു ഡി എഫ് നേതൃത്വമാണ് ഇനി ഞാൻ ചേർന്ന യു ഡി എഫ് നേതൃത്വം അവരാണ് തീരുമാനിച്ചത് നമ്മൾ എടുത്ത നിലപാടിൽ നമ്മൾ ഉറച്ചു നിൽക്കുക ആ തീരുമാനം യു ഡി എഫ് കൺവീനർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നിട്ടും തിരിച്ച് നെഗറ്റീവാണെങ്കിൽ ആ വാതിൽ അടച്ചേക്കാൻ പറഞ്ഞു എന്നോട് ചുമതലപ്പെടുത്തിയ ഞാൻ ആ വാതിൽ അടച്ചിന്നല്ല ഇനി ചർച്ചയില്ല ഇനി ചർച്ച ചെയ്യാൻ അതൊക്കെ വേറെ വല്ല കാര്യങ്ങൾ സംസാരിക്കാൻ പോകുന്നു അല്ല അതൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടം അതൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടം ഇവിടെ ഞാൻ ആരോടും പത്രിക സമർപ്പിക്കരുതൊന്നും പറയില്ലല്ലോ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം ഓരോ വ്യക്തിക്കും നിങ്ങൾക്ക് വേണമെങ്കിലും പോയി പത്രിക സമർപ്പിക്കുക ആർക്ക് വേണമെങ്കിലും പത്രിക സമർപ്പിക്കുക അതിനൊന്നും ഞങ്ങൾക്ക് പരാതി നിലമ്പൂരിൽ മത്സരം സി പി എമ്മും അല്ലെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം ഞങ്ങൾ നേരിട്ട് പൊളിറ്റിക്കൽ കോൺഗ്രസ്സിലാണ് ഞങ്ങൾ ഈ ഗവൺമെന്റിന്റെ ഒമ്പത് വർഷത്തെ പ്രവർത്തനങ്ങളെ ഞങ്ങൾ അവിടെ വിചാരണ ചെയ്യും ജനങ്ങൾ പൊടിമുട്ടിയിരിക്കുകയാണ് വീർത്തിരിക്കുന്ന ഗവണ്മെന്റാണ് റിസൾട്ട് വരുമ്പോൾ കാണാം അതാണ് ഞങ്ങൾ പറയാൻ പോകുന്നത് അതാണ് പിന്നെ ഇവരും ബി ജെ തമ്മിലുള്ള ഈ ഏർപ്പാട് ഇവരും ബി ജെ പിയും തമ്മിൽ പരസ്പരം ചൊറിഞ്ഞുകൊണ്ട് ഇപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ പൂരം കലക്കിതൊക്കെ ഇപ്പോൾ പോയി ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ശ്രദ്ധിച്ചോ കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയ ആളുകൾ ആ പൂരം കുറിച്ച് ഒരു അന്വേഷണം ഇല്ല എന്നിട്ട് പൂരം കലക്കാൻ വേണ്ടിയിട്ട് കലക്കാൻ വന്ന ആളുകളും കലക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്തുകൊടുത്തവരും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനന്ദിച്ചു ഈ കേരളത്തെയാണ് ഇവർ കബളിപ്പിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം പൂരം കലക്കിയത് അതിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഇമ്പാക്റ്റ് സോഷ്യൽ ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാവും അത് ബി ജെ പിക്ക് അനുകൂലമാവും അതറിഞ്ഞുകൊണ്ട് ബി ജെ പിയും സി പി എമ്മും അറിഞ്ഞുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞു വിട്ട് അലംബാക്കി ഇപ്പം എല്ലാവർക്കും വ്യക്തമായില്ല ഈ വർഷം ഇപ്പം എന്തായി ഇലക്ഷൻ കഴിഞ്ഞ് ഈ വർഷം അപ്പം ഇലക്ഷൻ ഇല്ലാതരിച്ചൂര് അതുകൊണ്ട് ഇപ്പം ഭയങ്കര ബന്ധം ഭയങ്കര സ്നേഹം അതിനേക്കാൾ ഉഷാറായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ചിത്രമാണ് കാരണം സംഘടനാപരമായി ഞങ്ങളുടെ ശക്തി ഞങ്ങൾക്ക് തൃക്കാക്കരയേക്കാൾ പുതുപ്പള്ളിയേക്കാൾ ഞങ്ങൾക്ക് ആ പാലക്കാടിനേക്കാൾ സംഘടനാപരമായ ശക്തി അവിടെയുണ്ട് ഞാൻ ഈ ഇലക്ഷനിലൊക്കെ എലക്ഷൻ അല്ല സിറ്റിംഗ് സീറ്റ് അല്ലായിരുന്നു അത് പല കാരണങ്ങളു പുറത്തു വേണം കഴിഞ്ഞ പ്രാവശ്യം പോയിരുന്നത് അത് എൽ ഡി എഫ് ട്രെൻഡിലാണ് എന്നിട്ട് എത്രയും ജയിച്ചത് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനെ ജയിച്ചത് ആദ്യം ജയിച്ച വോട്ടിനേക്കാൾ പതിനായിരത്തോളം വോട്ട് കുറവോട്ടിനാണ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത് ഭയങ്കരമായ ട്രെൻഡ് കേരളത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് പോലും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനും മാത്രമാണ് അവിടെ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത് അതെല്ലാം മാറി സംഘടനാപരമായി ഞങ്ങൾ പാലക്കാടിനേക്കാൾ അതിശക്തമാണ് ഞാനല്ല ഈ ഇലക്ഷൻ്റെ ഈ മുന്നൊരുക്കങ്ങൾ നടത്താൻ ഇത് കൊടുത്തത് എന്നെ പോലും വിസ്മയിപ്പിച്ച മുന്നൊരുക്കങ്ങളാണ് നിലമ്പൂരിലെ യു ഡി എഫ് പ്രവർത്തകർ നടത്തിയിരിക്കുന്നത് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും ഞങ്ങളതിൻ്റെ വർക്ക് അതുപോലെയാണ് ആസൂത്രണം ഞങ്ങൾ നല്ല കോൺഫിഡൻറ്റാണ് നൂറ് ശതമാനം കോൺഫിഡൻറ്റാണ് അതുകൊണ്ടല്ലേ ഞങ്ങൾ ഒരു സമ്മർദ്ദത്തിനും ഞങ്ങൾ എടുത്തിരിക്കുന്ന രാഷ്ട്രീയ നിലപാടെന്താ ഒരു സമ്മർദ്ദത്തിനും വഴങ്ങാതെ തിരഞ്ഞെടുപ്പാണ് തിരഞ്ഞെടുപ്പാകുമ്പോൾ എല്ലാവരും ഈ അഭിപ്രായവും നിലപാടും ഒക്കെ മനസ്സിലായില്ലേ അന്ന് ഉരുണ്ടി കളിക്കും ഞങ്ങളുടെ ഉറച്ച നിലപാടാണ് ഉറച്ച നിലപാടാണ് ഞങ്ങളുടെ അഭിമാനം ഞാൻ പറഞ്ഞല്ലോ യു ഡി എഫ് എന്ന് പറയുന്നത് കെ കരുണാകരൻ എ കെ ആന്റണി ഉമ്മൻചാണ്ടി തുടങ്ങിയ പ്രഗത്ഭരായ നേതാക്കൾ സി എച്ച് മുഹമ്മദ് പോയെ പോലുള്ള ആളുകൾ പാണക്കാട് തങ്ങമ്മർ കെ എം മാണി ടി എം ജേക്കബ് പി ജെ ജോസഫ് അതുപോലെ ബേബി ജോൺ തുടങ്ങിയ പ്രഗത്ഭരായ നേതാക്കൾ കെട്ടിപ്പടുത്ത വലിയ പ്രസ്ഥാനമാണ് യു ഡി എഫ് അതിന്റെ മാനത്തിന്മേൽ അതിന്റെ അഭിമാനത്തിന്മേൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല ഞാനൊരു നിയോഗം കണ്ട് ആ കസേരിൽ വന്നിരിക്കുന്ന ആളാണ് ഇത് വി ഡി സതീഷിന്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല അത് മനസ്സിലായില്ല ഞങ്ങൾക്ക് യു ഡി എഫിൻ്റെ ഒറ്റക്കെട്ടായ തീരുമാനമാണ് അത് പറയാൻ എന്നെ ചോതലപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ പറയാൻ ഞാനല്ലേ പറയണ്ടത് യു ഡി എഫ് ചെയർമാൻ എന്നല്ലേ പറയാൻ എന്നെ ചോതലപ്പെടുത്തി അത് ഞാൻ പറയുന്നു അതിന്റെ പേരിൽ ഏത് കല്ലേറ് വന്നാലും അതെല്ലാം ഏറ്റുവാങ്ങാൻ എനിക്ക് തയ്യാറാണ് അതിനൊന്നും എനിക്ക് മറുപടിയില്ല എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും എനിക്കൊരു മറുപടി ഞങ്ങൾ പൊളിറ്റിക്കലാണ് ഞങ്ങളുടെ ഒരു വോട്ടും ആരും മത്സരിച്ചാലും പോവില്ല ഞങ്ങളുടെ പൊളിറ്റിക്കൽ ഓട്ടാൻ പൊളിറ്റിക്കൽ ഓട്ടാൻ രാഷ്ട്രീയമായി ഈ ഗവൺമെൻറ്റിനെ താഴെയിറക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അന്തിമമായ പോരാട്ടത്തിന് ഞങ്ങളുടെ പ്രവർത്തകർ തയ്യാറെടുക്കുമ്പോൾ ഞങ്ങളുടെ അനുഭാവികൾ തയ്യാറെടുക്കുമ്പോൾ ഞങ്ങളുടെ ഓരോ വോട്ട് പോലും ഒരാൾക്കും പോവില്ല അത് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യയുടെ ഷോക്കെതിരെ കിട്ടും ഇതൊന്നും ഈ ചെറുപ്പക്കാരായ ആളുകൾ അവരുടെ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് എന്നോട് നിങ്ങൾ ചോദിക്കണേന്തി അതിനൊക്കെ മറുപടി പറയേണ്ട ആളാണ് ഞാൻ നിങ്ങൾ വല്ല പൊളിറ്റിക്കലായിട്ടുള്ള ചോദ്യങ്ങൾ എന്നോട് ചോദിക്ക് ഞാൻ മറുപടി പറയാം ഞാൻ ആ സ്ഥാനാർത്ഥിയെ കുറിച്ച് ഒന്നും ഒരു കമന്റ് പോലും പറഞ്ഞില്ല യു ഡി എഫിന്റെ അഭിമാനത്തിന്മേൽ പോറലേൽപ്പിക്കാൻ പോറലേൽപ്പിച്ചുകൊണ്ട് ഒരു കോംപ്രമൈസ് ഇല്ല നോ കോംപ്രമൈസില്ല അല്ല അല്ലല്ല ഞാൻ വരണ്ട എന്ന് ഞാൻ വരണ്ട എന്ന് ഞാൻ ഞാൻ ഇവർക്ക് എല്ലാവർക്കും രണ്ട് സെന്റൻസ് പറഞ്ഞിട്ടുണ്ടോ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കണം അല്ലേ അത് കഴിഞ്ഞാൽ അത് അംഗീകരിച്ചുകൊണ്ട് ഒരു പ്രഖ്യാപനം വന്നാൽ ഞങ്ങൾ തീരുമാനമെടുക്കാം വരണ്ട എന്നാണ് അതിന്റെ അർത്ഥം എന്താ വരണ്ട എന്നാണ് വരണമെന്നില്ലേ അതിൻ്റെ അകത്ത് വരണമെന്നില്ലേ അതിൻ്റെ അകത്ത് വരണമെന്നാണ് അതിൻ്റെ ആ രണ്ട് സെന്റൻസ് പറഞ്ഞിട്ടുള്ളു ഞങ്ങളുടെ യു ഡി എഫ് നേതൃത്വത്തിൽ നിന്ന് ഒരു ഒരാൾ പോലും പ്രകോപിപ്പിക്കുന്ന ഒരു വർത്തമാനം പോലും പറഞ്ഞിട്ടില്ല ഞങ്ങളെല്ലോ എല്ലാവരും ഒരേപോലെയാണ് പിന്നെ നമ്മൾ തന്നെ ഇപ്പൊ അഞ്ചു പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് നിങ്ങൾ തന്നെ സംസാരിച്ചാൽ ഒരേ കാര്യം പറഞ്ഞാൽ അഞ്ച് രീതിയിലല്ലേ പറയുള്ളു അല്ലെ എല്ലാവരും അച്ചടി ഭാഷയിൽ സംസാരിക്കുമോ അങ്ങനെയല്ലല്ലോ ഞാൻ അച്ചടിച്ചു കൊടുത്താ പോലും നിങ്ങൾ സംസാരിക്കുമ്പോ അതിന്റെ ടോൺ മാർ അത്രേ ഉള്ളു നിങ്ങൾക്ക് അല്ലാണെന്നേ അത് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ ഞാനല്ലേ ഇത് പറയുന്നത് യു ഡി എഫിന്റെ അഭിപ്രായം പറയുന്ന ആളല്ലേ വേറെ വല്ല വഴി പോകുന്ന ആളല്ലേ ചിട്ട വിളിച്ചിട്ട് കാര്യമുണ്ട് എന്നല്ലേ വിളിക്കേണ്ടത് കറക്റ്റാണ് എനിക്കതിലൊന്നും ഒരു പരാതിയില്ല ഒരു പരാതിയില്ല ഞാനതിനൊന്നും ഒരു മറുപടിയും പറഞ്ഞില്ലാതെ അല്ല അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം അല്ല അദ്ദേഹത്തിന് അങ്ങനെ പറയാം അതൊക്കെ ഓരോരുത്തർക്ക് അവരവരുടെ അഭിപ്രായങ്ങളും പൊളിറ്റിക്കൽ അനാലിസിസും ഒക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള അവകാശമുണ്ട് ഞാനൊരു ജനാധിപത്യവാദിയാണ് അതേ അങ്ങനെ പറയാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയില്ല എല്ലാവർക്കും പറയാം എനിക്ക് പറയുന്നത് പോലെ എല്ലാവർക്കും പറയാനുള്ള അവകാശമുണ്ട് അത് ഞാൻ ചോദ്യം ചെയ്യില്ല അൻവർ ജയിക്കും ഞങ്ങൾ അങ്ങനെയല്ലല്ലോ ഞങ്ങൾ ജയിക്കും യു ഡി എഫ് ജയിക്കും യു ഡി എഫ് നല്ല ഭൂരിപക്ഷം ജയിക്കും ഞങ്ങൾ നല്ല കോൺഫിഡൻ്റ് ആണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് അനാലിസിസ് നടത്തിയിട്ടുണ്ട് വളരെ വ്യക്തമാണ് ഇനി ഉള്ള ദിവസങ്ങളിൽ ആ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവുമായിട്ട് ഞങ്ങൾ പോകും